ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. ഇന്ന് നമ്മൾ ജോലിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ നമുക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ് എന്ത് ചെയ്ത് ഇതിൻ്റെ തൈകൾ കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ നമ്മളത് കൃഷി ചെയ്തുകൊണ്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയായി നമ്മളിത് നട്ടിട്ട്. ഇത് നടുന്ന സമയത്ത് ചെറിയ ഒറ്റ തണ്ടുള്ളേ. ഇത് നമ്മൾ നേരെ പൈപ്പുമ്മ കൂടെ കയറ്റിയിട്ട് പൈപ്പിൻ്റെ അഗ്രഭാഗത്ത് എത്തിയിട്ടുണ്ട് ഇപ്പം, കണ്ടില്ലേ? ഈ പൈപ്പുമ്മലെത്തിയതോടുകൂടി നേരെ ഇത് നാല് മൂന്ന് പീസുണ്ട്. മൂന്ന് പീസ് മൂന്ന് ഭാഗത്തേക്കായിട്ട് നല്ല പന്തലിച്ചിട്ട് വരും. പക്ഷേ നല്ല വളമാണ് കേട്ടോ. ഒരു കൊട്ട വളമേക്ക് കുറഞ്ഞ മണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ ഒരാഴ്ചത്തെ വളർച്ചയാണ് ഈ കാണുന്നത്. നല്ല വളർച്ച ഉണ്ട്. ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഇതിന്മേൽ കായുണ്ടാവുമെന്നാണ് ഇത് തന്ന ആൾ നമ്മോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ നല്ല ഉഷാറാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് സക്സസ് ആകാൻ നമ്മൾ ഈ ടെറസിൻ്റെ മുകളിൽ മൊത്തം ഇത് കൃഷി ചെയ്യാൻ നമ്മുടെ ഉദ്ദേശം. നമ്മൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.